തായ്ലാന്റിലെ ഫുക്കറ്റിൽ വെച്ചായിരുന്നു ഇത്തവണത്തെ ജീറ്റ് കുനേ ദോ ലോകകപ്പ് നടന്നത്. അൻപത്തിയൊന്ന് പേരായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ആകെ ലോകകപ്പിൽ ഇന്ത്യൻ ടീം പതിനെട്ട് മെഡലുകൾ നേടി. ഇതിൽ അഞ്ച് മെഡലുകളും കേരളത്തിൽ നിന്നുള്ള മത്സരാർത്ഥികളായിരുന്നു കരസ്ഥമാക്കിയത്. അഞ്ചിൽ നാല് പേരും അടിമാലി സ്വദേശികളാണെന്ന് മാസ്റ്റേഴ്സ് ഫൈറ്റിംഗ് വിഭാഗത്തിൽ ചാമ്പ്യനായ ഇന്ത്യൻ ടീം മാനേജർ കൂടിയായിരുന്ന രാജൻ ജേക്കബ് അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തായ്ലൻഡിലെ ഫുക്കറ്റിൽ നടന്ന ആറാമത് വേൾഡ് മാർഷൽ ആർട്സ് ഗെയിംസിൽ ഇന്ത്യയിൽ നിന്ന് അമ്പത്തിരണ്ടോളം പ്ലേയേഴ്സ് ഉൾപ്പെടെ, കോച്ചസും പ്ലേയേഴ്സ് ഉൾപ്പെടെയാണ് പങ്കെടുത്തത്. അതിൽ കേരളത്തിൽ നിന്ന് അഞ്ചോളം ആ, കുട്ടികൾ പങ്കെടുത്തായിരുന്നു. അതിൽ ഇന്ത്യക്ക് അവർക്ക് കേരളത്തിന് അഞ്ച് മെഡൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്ന് സ്വർണവും രണ്ട് വെള്ളിയും കേരളത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് വേണ്ടി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എബിൻ ഡേവിഡ്, രാജൻ ജേക്കബ്, മാനസി എന്നിവർ ഗോൾഡ് മെഡലും ആ, ഗോവിന്ദ് ഹരിദാസ്, പ്രണവ് സ്മിജു എന്നിവർ വെള്ളി മെഡലും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഇന്ത്യക്ക് പതിനെട്ട് മെഡൽ നേടിയതിൽ അഞ്ച് മെഡൽ കേരളത്തിൽ നിന്നാണ്. ഏറ്റവും നല്ലൊരു നേട്ടമാണ് ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്.
സബ് ജൂനിയർ വിഭാഗത്തിൽ ഗോവിന്ദ് ഹരിദാസ്, പ്രണവ് സ്മിജു, സീനിയർ വിഭാഗത്തിൽ എബിൻ ഡേവിഡ്, ജൂനിയർ വിഭാഗത്തിൽ കോട്ടയത്തു നിന്നുള്ള മാനസി എന്നിവർ മത്സരിച്ചിരുന്നു. ഇതിൽ ജൂനിയർ വിഭാഗത്തിൽ മാനസി എം എ, സീനിയർ വിഭാഗത്തിൽ എബിൻ പി ഡേവിഡ് എന്നിവർ സ്വർണ്ണ മെഡൽ നേടി. സബ് ജൂനിയർ വിഭാഗത്തിൽ പ്രണവ് സ്മിജു, ഗോവിന്ദ് ഹരിദാസ് എന്നിവർക്ക് വെള്ളി മെഡലും സ്വന്തമാക്കി. ആറാമത് ലോകകപ്പ് മത്സരമാണ് ഇത്തവണ ഫുക്കറ്റിൽ നടന്നത്. മത്സരങ്ങളിൽ രാജൻ ജേക്കബ് ചീഫ് ജഡ്ജായും എബിൻ പി ഡേവിഡ് ജഡ്ജായും പ്രവർത്തിച്ചു. News bureau, Adimali.